ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പാറിനുള്ള പരിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മൾ പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്ത് പോവാറുണ്ട്. അങ്ങനെ പോവാതിരിക്കാനുള്ള ടിപ്സാണ് ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അതിന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ്, ഒരു നാല് മുളക്, ഉണക്കമുളകാണ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും ആണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് എണ്ണ, നാല് മുളക്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് കുറച്ച് സമയം ഇത് എയർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു എൻ്റെ ചേച്ചി പറഞ്ഞു തന്ന ടിപ്സാണ്. അന്ന് മുതൽ ഞാൻ ഇതുപോലെയാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായവും കമൻറ്റും ഒക്കെ രേഖപ്പെടുത്തണം കേട്ടോ. Thank you.